ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ വക ഈദ് ആശംസകൾ. അപ്പോൾ എല്ലാവരും ഈദ് അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ഈദാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്, വ്ളോഗൊക്കെ കണ്ട് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വലുതായിട്ടൊന്നും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ചെറിയ രീതിയിലാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ചെറിയൊരു ഈദ് വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളിതാ ഈ വൈകുന്നേരമാണ് ഈദ് വിഷസൊക്കെ പറയുന്നത്. അപ്പോൾ രാവിലെയൊക്കെ ബിസി ആയിപ്പോയി കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഈദിൻ്റെ വ്ളോഗ് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഓക്കെ.
ഈദിൻ്റെ തലേന്ന് രാത്രി മക്കളെയൊക്കെ ഉറക്കിയിട്ട് കുഞ്ഞിയുടെ കാലിൽ ഞാൻ പതിയെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. താഴേന്ന് നമുക്കൊരു മോള് കൊണ്ടു തന്നതാണ് മൈലാഞ്ചി, അരച്ച മൈലാഞ്ചി. ഞാൻ ലുലുന്ന് ഓൾറെഡി കോൺ വാങ്ങിച്ചു, ഡിസൈൻ വരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വരയ്ക്കാനൊട്ട് കിട്ടുന്നുമില്ല. പണ്ടൊക്കെ കുറച്ചൊക്കെ നന്നായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ പിന്നെ വാങ്ങിക്കൊണ്ട് വന്നത് ബ്ലാക്ക് കളർ ഹെന്നായുമായിരുന്നു. അപ്പോൾ എനിക്കത് അത്ര വലിയ താല്പര്യമല്ലായിരുന്നു. പിന്നെ ഇട്ടു ഞാൻ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ രാവിലെ എണീറ്റ് മൈലാഞ്ചിയുടെ മണമൊക്കെ ഇങ്ങനെ നോക്കുന്നത്, മൈലാഞ്ചി ഇങ്ങനെ പൊഴിച്ച് കളയുന്നതും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ചെയ്തിട്ട് പിന്നെ നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബീഫ് കറി വെക്കാനായിട്ടാണ് പോയത്. നമുക്ക് രാവിലെ ബീഫ് കറിയും ദോശയുമായിരുന്നു. പിന്നെ വേഗം തന്നെ ദോശയാക്കി ബീഫ് കറിയും വെന്തു. അപ്പോൾ അത് മക്കൾക്ക് കൊടുക്കാനായിട്ടാണ് പോയത് ആദ്യം തന്നെ. അത് അവർക്ക് കൊടുക്കുന്നതാണല്ലോ ഒരു ടാസ്ക്, അവരെ കഴിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഒരു മെനക്കെട്ട പണി തന്നെയാണ്. ആദ്യം കൊണ്ട് കൊടുത്തു, രണ്ടുപേരും വലിയ ഉത്സാഹത്തോടൊക്കെ എടുത്തു. അതിനു മുന്നേ അവരെ കുളിപ്പിച്ച് പുതിയൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇരുത്തിയിരുന്നത്. രണ്ടുപേരും വലിയ കാര്യത്തിലൊക്കെ പിച്ചെന്നൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവിടെ ഇട്ടു. പിന്നെ ഞാൻ മെനക്കെട്ട് നിന്ന് വാരി കൊടുത്തു. ഈ ഡ്രസ്സെല്ലാം ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഫസ്റ്റ് ടൈം കുവൈറ്റിൽ വന്ന ടൈം ഇവിടെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണിത് കേട്ടോ, മിന്നി മൗസും മിക്കി മൗസും. പിന്നെ അവർ കഴിച്ച അതേ പാത്രത്തിൽ തന്നെ ഞാനും എടുത്തു. കുറച്ച് ബീഫ് കറിയും ദോശയും ഞാനും കഴിച്ചു. എന്നിട്ട് കുഞ്ഞിക്ക് മരുന്നൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മുടെ ഈദ് ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ ബ്രോൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഞാൻ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയൊക്കെ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മുടെ ഈദ് സെലിബ്രേഷൻ ബ്രോൻ്റെ വീട്ടിലാണ്.
ഈദ് മുബാറക്ക് പറ. ഈദ് മുബാറക്. കുഞ്ഞു നോക്ക്, ഈദ് മുബാറക്.
കാറിൽ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ ഇവരെ കൊണ്ട് ഈദ് മുബാറക്ക് പറയിക്കുവാണ്.
എല്ലാവർക്കും ഈദ് മുബാറക്ക് പറഞ്ഞേ.
പക്ഷേ ഐസോട്ടൻ ട്രൈ ചെയ്യുന്നുണ്ട്, കുഞ്ഞി അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
എല്ലാവർക്കും ഈദ് മുബാറക്ക് പറ. അച്ചൂടെ ഉമ്മ കൊടുക്കുവാണോ? ഉമ്മ പറ. എല്ലാവർക്കും ഉമ്മ എന്ന് പറ. ഉമ്മ പറ. ഏച്ചില് പറ, ഉമ്മ പറ, ഉമ്മ പറ.
ഉമ്മ.
നിങ്ങളിപ്പോൾ ചിന്തിക്കുമായിരിക്കും ഇതെന്താ ഇപ്പം ഈദ് വ്ളോഗ് ഇടുന്നേ, ഇപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ടൈം ആയല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് പനിയും കുഞ്ഞുങ്ങൾക്ക് പനിയൊക്കെ ആയത് കാരണം നമുക്ക് വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമയോടൊക്കെ കണ്ട് അഭിപ്രായം അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങളുടെയൊക്കെ ഈദും സെലിബ്രേഷൻസും ഹോളിഡേയ്സും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊന്ന് പറയണേ. അങ്ങനെ നമ്മൾ ബ്രോൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെ എത്തി. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഈദ് ഡ്രസ്സിലൊരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ട്രൈ ചെയ്യുവാണ്. ഇവർ നിന്ന് തന്നതൊന്നുമില്ല. കുഞ്ഞി എടുത്ത് ഫോട്ടോ എടുക്കാൻ പറയുമ്പോൾ ഫോട്ടോ എടുക്കാനാ ഒന്ന് നിൽക്കുമോളെ എന്ന് പറയുമ്പോഴത്തേക്ക് അവളവിടെ വന്ന് കുത്തി അങ്ങിരിക്കും. അങ്ങനെ പിന്നെ ഡ്രസ്സിൻ്റെ ഫോട്ടോസൊന്നും കിട്ടിയില്ല, വീഡിയോസ് എടുത്തു അങ്ങനെ ഒരു കണക്കിന്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് പോയി ബ്രോൻ്റെ ഫ്ലാറ്റിലോട്ട്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് മക്കൾക്ക് ബ്രോ വാങ്ങിയ ഡ്രസ്സായിരുന്നു. മോന് മുണ്ടും ഒരു പ്രിൻറ്റഡ് ഷർട്ടും ആയിരുന്നു. പിന്നെ ഒരു ക്രീം എന്താ പറയുക വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്നൊരു ഡ്രസ്സായിരുന്നു ഈദിന് ഇപ്രാവശ്യം ഇവർക്കുണ്ടായിരുന്നത്. രണ്ട് ജോഡി ഡ്രസ്സുകളും. ഇതാണ് പിന്നെ നമ്മൾ ലേഹാം വാവയ്ക്ക് വാങ്ങിയ ഡ്രസ്സ്. അവിടെ ചെന്നപ്പോഴാണ് ഈ ബൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട്. ഈ ബൊക്കയുടെ ഒരു സ്റ്റോറിയൊക്കെ പിന്നീട് ഞാനൊരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കുഞ്ഞിയെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി. അതും ട്രൈ ചെയ്തു. ഒരു ഒന്നോ രണ്ടോ ഫോട്ടോസ് നല്ലത് കിട്ടി. അത് ഞാൻ ഇതിനകത്ത് ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം. പിന്നെ അവനെ വിളിച്ച് നിർത്തി കുറേ പ്രാവശ്യം, ലേഹാം ബാബയും വിളിച്ച് നിർത്തി, ലേഹാം ബാബയും വന്നില്ല. പിന്നെ ലേഹാം ബാബ മുണ്ടൊക്കെ ഉടുത്ത് സെറ്റായിട്ട് ഇങ്ങനെ വന്നു. ലേഹാം ബാബയ്ക്കും ഐസൂട്ടനും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു ബ്രോ എടുത്തത്. ഇവനെ കൊണ്ട് ഇടിയിപ്പിക്കാനൊക്കെ നോക്കിയിട്ടൊന്നും ഐസൂട്ടൻ ഇട്ടതേയില്ല. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം വരാൻ ലേറ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു നമുക്ക് ഓരോ ഫാമിലി പിക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഫാമിലി പിക്ക് എടുക്കുവാണ്. ജിനേഷേട്ടനും ആഷിക്കും കൂടി ഇങ്ങനെ എടുത്തു തരുവാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തേക്കാം നമ്മളെടുത്ത പിക്സ് എല്ലാം. അതാ നമ്മുടെ ഫ്രണ്ട്സായ മുജീബ് കടയും ലിജോയുടെയും ഫാമിലിയൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരൊക്കെയാണിത്. ഞാൻ വഴിയെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്, 2 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം വന്നെങ്കിൽ ചോറൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണിയൊക്കെ എടുക്കുവാണ്. അപ്പോഴാണ് പപ്പടം പൊള്ളിക്കുന്ന കാര്യം മറന്നുപോയത്. അപ്പോൾ പിന്നെ വേഗം തന്നെ നമ്മൾ കയറി പപ്പടമൊക്കെ പൊള്ളിച്ചു. അപ്പോഴാണ് ഓർത്തത് നമ്മൾ കേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് കട്ട് ചെയ്യാമെന്ന്. അപ്പം ഇതിന് വെറുതെ ഒരു മധുരം കഴിക്കാമെന്ന് പറഞ്ഞ് മധുരത്തിൽ നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞ് ആദ്യം കേക്ക് കട്ട് ചെയ്യാൻ പോയി. അപ്പോഴാണ് നമുക്ക് പണി കിട്ടിയത് നമ്മൾ അറിഞ്ഞത്. കേക്കൊക്കെ കട്ട് ചെയ്ത് ഒന്ന് രണ്ട് പേരിങ്ങനെ കഴിച്ചു നോക്കുമ്പോഴത്തേക്ക് കേക്ക് ചെറുതായിട്ട് നാശമായതുപോലെ നമുക്ക് തോന്നി. അങ്ങനെ തന്നെ ആ കടയിൽ തന്നെ കൊണ്ട് കൊടുത്തു. ഇനിയിപ്പോൾ അവരുടെ മിസ്റ്റേക്കാണ്, വേറെ ആർക്കെങ്കിലും ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആകെ ഒരു ഇതാവത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പോയിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കട്ട് ചെയ്യാവുന്ന പരിപാടിയാണ്.
കേക്ക് കട്ട് ചെയ്യാനായിട്ട് മെയിനായിട്ട് നിന്ന 3 പേരാണ് ഇന്നുമോളും ഹാനിയൽ ബേബിയും ഹൈസൂട്ടനും കൂടെ. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമാണല്ലോ കേക്ക് കട്ട് ചെയ്യാൻ. പിന്നെ അവരെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. ഒരു കോഫിയുടെ ഫ്ലേവറുള്ള നല്ലൊരു കേക്കായിരുന്നു. ആ കടയിൽ തന്നെയാണ് നമ്മൾ വാങ്ങിയത്. അവർക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതോ അവരുടെ ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റോ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിരിക്കാം. നമ്മളെപ്പോഴും അവിടെ നിന്ന് തന്നെയാണ് കേക്ക് വാങ്ങിക്കുന്നത്. ഈ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ ഒരു എന്തോ ഒരു ഇത് വന്നത്. പിന്നെ നമ്മൾ കേക്കൊക്കെ കഴിച്ചു. ദാ ഇത് മുജീബിക്കയുടെ വൈഫായ ഫസിയാണ്. പിന്നെ ദാ ഇത് ലിജോയുടെ വൈഫായ നികിതയാണ്. നികിതയും മോനും ഇളയാളാണ്. ഇളയാളുടെ പേര് ഹെസക്കിയ എന്നാണ്. പിന്നെ ദാ ഇത് മുജീബിക്കാടെ മോള് ഇന്നു മോള്. അപ്പോഴേക്കും ചെറുതായിട്ട് കുഞ്ഞ് ഉറക്കത്തിൻ്റെ ഒരു ഇതിലായിരുന്നു. പിന്നെ അങ്ങനെ ഉറങ്ങിയില്ല, എന്നാലും ഇങ്ങനെ തോളത്തായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു അവൾ കുറേ നേരം. വിശന്നിട്ടാണോ എന്താണോ എന്ന് അറിയത്തില്ല, കുറേ ലേറ്റായല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പ്രധാന പരിപാടിയായ ഫുഡടിയിലേക്കാണ് പോയത്. നമുക്ക് ബീഫ് ബിരിയാണിയും സലാഡും അച്ചാറും പപ്പടവും ഒക്കെ ആയിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അപ്പം ജിബിക്കായും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് വെച്ചത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബിരിയാണിയായിരുന്നു.
I need an intervention, divine intervention, you know. Only in my crucial moments do they pay attention carefully. The shadows of
ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാ ഒരാളിങ്ങനെ കയ്യിലോട്ടൊക്കെ നോക്കി മൈലാഞ്ചിയുടെ ഡിസൈനൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ വെറുതെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെയാണല്ലോ, പെണ്ണുങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇങ്ങനെ അത് മായുന്നിടം വരെ നോക്കി നോക്കി നോക്കിയിരിക്കും. അതിൻ്റെ കളറ് മായുന്നുണ്ടോ, അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ എത്ര ഇട്ട് കഴിഞ്ഞാലും എത്ര പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാലും നമുക്കതൊരു സന്തോഷം ഒരു ത്വരയൊക്കെയാണ്. അതെല്ലാവർക്കും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരെയും നിരത്തി ഒരു വീഡിയോ എടുത്തു, ആരെയും മിസ്സാവണ്ടെന്ന് വിചാരിച്ചു. ദാ ഇത് ബ്ലാക്ക് ഷർട്ട് ഇട്ടത് മുജിബിക്കട മൂത്ത ആളാണ്. ഇതാ രണ്ടാമത്തതാണ് ആ ബ്രൗൺ ചെക്കിൻ്റെ ഷർട്ട് ഇട്ടേക്കുന്നത്. പിന്നെ കുഞ്ഞി അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് എണീറ്റു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പിന്നെ അവളുടെ ഉറക്കമൊക്കെ പോയി. പിന്നെ ഞാനും ചോറൊക്കെ എടുക്കുവാണ്. ഇതിനകത്തൊരു കുഞ്ഞു തല മാത്രം നമ്മൾ കണ്ടില്ലല്ലോ. അപ്പോൾ ലേഹം ബാബ നല്ല ഉറക്കമാണ്. ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചപ്പോൾ അവൻ കുറേ കരഞ്ഞിട്ട് നിർബന്ധമൊക്കെ ആയിട്ട് ഉറങ്ങുവാണ്. അതാണ് ലേഹം ബാബയെ ഇവിടെ കാണാഞ്ഞത്. പിന്നെ മക്കൾസ് എല്ലാവരും എല്ലാവരുടെയും കയ്യിൽ നിന്നൊക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് വാങ്ങിച്ച് തിന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അവരുടെ ഫുഡടിയും കാര്യങ്ങളും ഒക്കെ പോയി. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തു വന്നപ്പോഴത്തേക്ക് പുറത്തുനിന്നുള്ള ലൈറ്റിൻ്റെ ഒരിത് കൊണ്ട് കുറച്ച് കാണാണ്ടായി. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടെ അപ്പോഴത്തേക്ക് വന്നായിരുന്നു, അജേഷ്. പിന്നെ ഇതാ ഐസൂട്ടനും കുഞ്ഞിയും പിന്നെ ഹാനിയൽ ബേബിയും ഇന്നുമോളും ഹെസക്കിയ മോനും എല്ലാവരും കൂടെ കളിയും ബഹളവും ഞങ്ങളെല്ലാവരും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം ലേഡീസിന് പ്രത്യേകിച്ച് വിഷയമൊന്നും വേണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റ് ഒപ്പിക്കും. ഞങ്ങളങ്ങനെ കാര്യം പറഞ്ഞു. അവർ ജെൻസ് അവരുടെ വഴിക്ക് അവരുടെ എന്തൊക്കെയോ വിഷയങ്ങൾ അവരും പറയുന്നു. നമ്മളെല്ലാവരെയും നാട്ടിൽ ആയിരുന്നപ്പോഴും പറഞ്ഞറിയുമെങ്കിലും നേരിട്ട് കാണുന്ന ഇപ്പോഴാകുമ്പോൾ അതിൻ്റെതായ ഒരു കാര്യം പറച്ചിലും ഒക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കുവാണ്. അപ്പം കുറേ പേർക്ക് ബൂസ്റ്റ് ഇട്ടിട്ട് ചായ വേണം. അങ്ങനെ ബ്രോ ബൂസ്റ്റ് ഇട്ട് ചായയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ദാ ഈ സൈക്കിളിലിരിക്കുന്നതാണ് ലിജോയുടെ മൂത്ത മോൻ. അവൻ്റെ പേര് ഹാനിയൽ എന്നാണ്, ഹാനിയൽ ബേബി. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മുജീബുക്കായും ഫാമിലിയൊക്കെ പുറത്തു പോയി. ഇപ്പം ബാക്കി നമ്മളെല്ലാവരും കൂടെ അവിടെ ഇങ്ങനെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞ് പുറത്തിങ്ങനെ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കുവാണ് കാഴ്ചകളൊക്കെ. അത് കഴിഞ്ഞ് ദാ മെയിൻ ആൾ എണീറ്റു, ലേഹാവാവ എണീറ്റു. ലേഹാവാവയ്ക്ക് നാത്തൂൻ ചോറൊക്കെ വാരി കൊടുക്കുവാണ്. പിന്നെ ഇങ്ങനെ മക്കളുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എല്ലാവരും എല്ലാവരുടെയും വഴിക്ക് പോയി. പിന്നെ നമ്മൾ മാത്രമായി. അങ്ങനെ നിഖിതയും ലിജോയും മക്കൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതൊക്കെ നാത്തൂനെടുത്ത് ഇങ്ങനെ നോക്കുവാണ്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ലേഹാം ബാബയ്ക്കും ഐസൂട്ടനും ഏതാണ്ട് സെയിം പോലെ ഉടുപ്പുകളായിരുന്നു. കാരണം സൈസ് സെയിം പോലെ ഇരുന്നു. അപ്പോൾ നമുക്ക് ആർക്കാണിത് ആർക്കാണിതെന്നൊരു ഡൗട്ട് വന്നു. പിന്നെ അതിനകത്ത് ഏജ് എഴുതിയിരിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി. അങ്ങനെ ദാ ഇത് ലേഹാം ബാബയ്ക്കും ഇതിന് മുന്നേ കാണിച്ചത് ഐസൂട്ടനുമായിരുന്നു. കുഞ്ഞിക്ക് ഇതാ ഇങ്ങനെ വൈറ്റിനകത്തൊരു കുറേ ഫ്ലവേഴ്സൊക്കെ ഉള്ളൊരു നല്ലൊരു ഫ്രോക്കായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുടെ പെൺപിള്ളേരുടെ ഡ്രസ്സ് കാണുമ്പോൾ എപ്പോഴും നല്ല രസമാണല്ലോ. അപ്പം അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ഇത് കുറേ ഫ്രോക്ക് നൈറ്റിയും കഫ്താൻ നൈറ്റിയാണ്. ഇത് നാട്ടിൽ നിന്ന് നാത്തൂൻ ഓർഡർ ചെയ്തതാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാം IDയും നമ്പേഴ്സും എല്ലാം ഞാനിവിടെ കൊടുത്തേക്കാം. നിലാവ് കംഫർട്ട് വിയേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ്. നല്ല മെറ്റീരിയലാണ്. അജറക് പ്രിൻ്റ് പോലെ വരുന്നതും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കുറേ നല്ല നൈറ്റീസും കഫ്താനുമാണ്. നൈറ്റീസ് മീൻസ് ഫ്രോക്ക് നൈറ്റിയും കഫ്താനുമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല മെറ്റീരിയലുമാണ്. നമ്മൾ പറയുന്നത് പോലെ ഡിസൈൻ ചെയ്തും എന്താ പറയുക നമ്മുടെ മെഷർമെൻറ്റിലും ഒക്കെ അവർ സ്റ്റിച്ച് ചെയ്ത് തരും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക അവരെ. പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആയത് കാരണം നമ്മളിപ്പോൾ വാങ്ങിയതാണ്. ഫീഡിങ് ആണ്. താഴെ നല്ല ഫ്രില്ലൊക്കെ വന്നിട്ട് കൈയൊക്കെ ഉണ്ട്, കൈയൊക്കെ പഫ് കൈയും ഉണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിനൊരു മിസ്റ്റേക്ക് പറ്റി, ഇങ്ങനെ ഫ്രില്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി കൈയൊക്കെ ഇടുന്നതായതുകൊണ്ട് അതിനൊരു ഇത് ഫീഡിങ് സിബും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇതൊരു കഫ്താനാണ്. ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കെട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. വീനക്കാണ്. ഇതും നല്ലതാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ലതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങ് വന്നു. ഞങ്ങളുടെ കൂടെ ബ്രോയും നാത്തൂനും ലേഹാം ബാബയും ജിനേഷേട്ടനും കുവൈറ്റ് മാജിക്കിൻ്റെ അവിടെ വന്നിറങ്ങി ഞങ്ങളെയും വിളിച്ചു. അപ്പോൾ മക്കൾ പ്രോപ്പറായിട്ട് ഉറങ്ങാത്തത് കൊണ്ട് ഞങ്ങളും അങ്ങ് വീട്ടിലേക്ക് വന്നു. ടയേർഡായിരുന്നു. അപ്പോൾ പിന്നെ പറഞ്ഞു നാളെ കാണാം ഓക്കേ എന്ന് പറഞ്ഞിട്ട് വന്നു. ഈദ് പിക്സൊക്കെ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞൊരു ഈദ് വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.
നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വക ഈദ് മുബാറക്. ഒന്നും ശരിയായിട്ടില്ല. Ready, 1 2 3 start. Hi friends, അസ്സലാമു അലൈക്കും.
നമ്മുടെ എല്ലാ ഫ്രണ്ട്സ് പോയി.
അലൈക്കും.
നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും.
എനിക്ക് ചിരി വരുന്നു. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും
ഈദ് അയ്യോ എല്ലാ.